ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ ഒരു കുട്ടി കേക്ക് വ്ലോഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതും 3 വെഡ്ഡിങ് കേക്കിൻ്റെ ഓർഡേഴ്സ്. 1.5 kg weight വരുന്ന 2 വൈറ്റ് ഫോറസ്റ്റ് വെഡ്ഡിങ് കേക്കും ടോളായി ചെയ്യേണ്ടതാണ്. പിന്നെ 2.5 kg weight വരുന്ന ഒരു പിസ്താഷ്യൂ കേക്ക് ഓർഡറും. അന്നേ ദിവസം നമുക്ക് ഈ 3 കേക്കിൻ്റെ ഓർഡേഴ്സായിരുന്നു ഉണ്ടായിരുന്നത്. 2 വൈറ്റ് ഫോറസ്റ്റ് കേക്കും ട്വിന്നിങ് ആയിട്ട് ചെയ്യാനുള്ളതായിരുന്നു. അത് ഭയങ്കര സിമ്പിളായിട്ടുള്ള വർക്കായിരുന്നു. ആൻഡ് ട്വിന്നിങ് ആയി കാണുമ്പോൾ നല്ല ക്യൂട്ടായിരുന്നു. എന്തായാലും നമ്മുടെ കേക്കോടെ വിശേഷങ്ങളിലോട്ട് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ അപ്ഡേഷൻ അറിയിക്കുന്നുണ്ട്. ന്യൂലി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു സ്പെഷ്യൽ സെഷനാണ് ഈ ഒരു മാംഗോ ട്യൂബ് കേക്കിൻ്റെ. ഇതിനകം ഒരുപാട് ട്യൂബ് കേക്ക്സ് ഇപ്പോൾ സെയിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് ത്രൂ ഒരുപാട് കസ്റ്റമേഴ്സിനെ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് കേക്ക് ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ട്. വാങ്ങിയിട്ടുള്ള ആളുകൾ അതിൻ്റെ ടേസ്റ്റ് കൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീക്കെൻഡ്സിലാണ് ഞാൻ ഈ ഒരു കേക്ക്സ് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. മാഷാ അല്ലാ, ആ ഒരു 2 ദിവസവും ബിസി ആയിരിക്കും ഈ ഒരു കേക്ക് ഓർഡറായിട്ട്. കാര്യം അത്രയ്ക്കും ടേസ്റ്റ് ആയിട്ടുള്ള കേക്ക്സാണ്. ഞാൻ എൻ്റെ കസ്റ്റമർ ഫീഡ്ബാക്ക്സ് ഇതിൽ ജസ്റ്റ് മെൻഷൻ ചെയ്യാം. വാങ്ങിയിട്ടുള്ള ഒരു കസ്റ്റമർ പോലും ഇതിനൊരു നെഗറ്റീവ് ഫീഡ്ബാക്ക്സ് തന്നിട്ടില്ല. വാങ്ങിയ കസ്റ്റമേഴ്സ് തന്നെ വീണ്ടും വീണ്ടും വാങ്ങിയിട്ടേ ഉള്ളൂ. അത്രയ്ക്കും റിച്ച് ആൻഡ് ഫ്രഷ് ടേസ്റ്റുള്ള ഒരു കേക്കാണിത്. ഇത് ത്രൂ നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സിനെ കിട്ടാൻ കൂടെ ഒരു ചാൻസ് ഉണ്ട്. ഇതിങ്ങനെ വാങ്ങിയിട്ടുള്ള കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക്സ് ഞാൻ സ്റ്റോറി ആയിട്ടപ്പോഴാണ് ഒരു 7-8 പേര് വന്നിട്ട് ഇങ്ങനെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമോ, ഇത് പഠിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ why not, എനിക്കും തോന്നി എന്തുകൊണ്ട് ഈ ഒരു ക്ലാസ് നമുക്ക് ചെയ്തുകൂടാന്നുള്ളത്. എന്തായാലും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഒരു ക്ലാസ്സാണ്, ഓൺലൈൻ ക്ലാസ്സാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അതല്ലെങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. ആ ഒരു ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. ആൻഡ് നിങ്ങളുടെ അറിവിൽ ഏതെങ്കിലും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി മെമ്പേഴ്സിനോ ഇങ്ങനെ ബേക്കിംഗ് താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യം തന്നെ നമ്മൾ പിസ്താഷ്യൂ കേക്കാണ് ചെയ്യുന്നത്. അപ്പോൾ പിസ്ത നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിപ്പിംഗ് ക്രീമിൽ പിസ്തേൻ്റെ എസൻസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മിൽക്ക് മെയ്ഡ് വെച്ചിട്ടാണ് അത് ഷുഗർ കൊടുത്തിട്ടുള്ളത് ആ ഒരു വിപ്പിംഗ് ക്രീമിൽ. ആൻഡ് മിൽക്ക് മെയ്ഡ് നമ്മൾ കുറച്ച് ഫില്ലിങ്സ് ആയിട്ട് ആഡ് ചെയ്യാനും വെച്ചിട്ടുണ്ട്. ബേസിൽ കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്ത് ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് കൊടുക്കുക. ഞാൻ താഴത്തെ ടയറാണ് ആദ്യം ഐസിങ് ചെയ്തെടുക്കുന്നത്. പിന്നെ കുറച്ച് പേര് പറഞ്ഞിരുന്നു എന്താണ് സ്പഞ്ചിൻ്റെ റെസിപ്പി കാണിക്കാത്തത്, കംപ്ലീറ്റ് ഐസിങ് ആണ് കാണിക്കുന്നതെന്ന്. നമ്മൾ ഇനി ചെയ്യാത്ത അങ്ങനെ കേക്ക്സ് വളരെ റെയറാണ്. ഒരുപാട് എല്ലാ കേക്ക്സിൻ്റെയും സ്പഞ്ച് റെസിപ്പി നമ്മൾ ഓൾറെഡി ഡീറ്റെയിൽ ആയി ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്രീവിയസ് വീഡിയോസ് ചെക്കൗട്ട് ചെയ്യുക, അതല്ലെങ്കിൽ പ്ലേ ലിസ്റ്റിൽ നമ്മുടെ കേക്ക് റെസിപ്പീസ് എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മുടെ കംപ്ലീറ്റ് കേക്ക് ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ഇതൊരു വെഡ്ഡിങ് കേക്കാണ്. നമുക്ക് സ്പെഷ്യൽ മിൽക്ക് വെച്ചിട്ടും ഇത് വെറ്റ് ചെയ്തെടുക്കാം. നോർമൽ ഷുഗർ സിറപ്പ്, അതല്ലെങ്കിൽ ഞാൻ സെവനപ്പ് വെച്ചിട്ടാണ് കേക്ക്സ് വെറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ സെവനപ്പ് വെച്ചിട്ടും വെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ സെവനപ്പ് വെച്ചിട്ടാണ് വെറ്റ് ചെയ്തെടുത്തത്, കാരണം കുറച്ചധികം സമയം പുറത്തൊക്കെ വെക്കേണ്ടതാണ്. ഷുഗർ മിൽക്കിനേക്കാൾ ബെറ്റർ സെവനപ്പാണ്. അപ്പോൾ ഞാൻ സെവനപ്പ് വെച്ച് നന്നായിട്ട് വെറ്റ് ചെയ്തെടുത്തതിന് ശേഷം ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തു. ക്രീം ഒരേ ലെവലിൽ അപ്ലൈ ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് മിൽക്ക് മെയ്ഡ് സ്പ്രെഡ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് പിസ്ത ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കേക്കിൻ്റെ സ്പഞ്ചിൽ നമ്മൾ പിസ്ത പൊടിച്ചത് 1/4 കപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ സെക്കൻഡ് ലെയർ വെച്ച് കൊടുക്കുക. സെക്കൻഡ് ലെയറും നല്ല രീതിയിൽ വെറ്റ് ചെയ്ത് കൊടുക്കുക ആൻഡ് ക്രീം അപ്ലൈ ചെയ്യുക. അതിൽ ഫില്ലിങ്സ് ആയിട്ട് മിൽക്ക് മെയ്ഡും അതുപോലെ തന്നെ പിസ്ത ക്രഷ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന കേക്ക്സിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 850 ആണ്. പിന്നെ ഇതിൽ നമ്മൾ മിൽക്ക് ആഡ് ചെയ്ത് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് റേറ്റ് കൂടും. നമ്മളിതിൽ ഫില്ലിങ്സ് ആയിട്ട് കുറച്ച് പിസ്തയാണ് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുള്ളൂ. അത് നമ്മുടെ കസ്റ്റമറിൻ്റെ നീഡ് അനുസരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അവർ സ്പഞ്ചിൽ നല്ല പൊടിയായിട്ട് കുറച്ചധികം ആഡ് ചെയ്തോളൂ. സ്പഞ്ചിൽ നല്ല ഫ്ലേവർ കൂട്ടിയിട്ട് ഫില്ലിങ്സ് ആയിട്ട് ഓവറായിട്ട് ഇടണ്ട, കാരണം വെഡ്ഡിങ് കേക്കാണ്, അവർക്ക് കഴിക്കുന്ന സമയത്ത് അതൊരു ബുദ്ധിമുട്ട് വേണ്ട എന്നുള്ള രീതിയിലാണ് ഫില്ലിങ്സ് ആയിട്ട് അധികം ഓവറായിട്ട് ഇട്ട് കൊടുക്കാത്തത്. നമ്മൾ സ്പഞ്ചിൽ 1/4 കപ്പാണ് പൊടിച്ചിട്ടുള്ള പിസ്ത പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ 2 ടയറായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ എക്സ്ട്രാ ഒരു 200 റുപ്പീസാണ് അതിൻ്റെ മേക്കിംഗ് ചാർജ് നമ്മൾ എടുക്കുന്നത്. അത് കൂടാതെ ഇതിലെന്തൊക്കെ വരുന്നുണ്ടോ, ഫ്ലവർ വരുന്നുണ്ട്, ടോപ്പർ വരുന്നുണ്ട്, അതിനെല്ലാം നമ്മൾ എക്സ്ട്രാ ചാർജ് ഇടുന്നതാണ്. കമൻസിൽ ഇങ്ങനെ ഡൗട്ടായിട്ട് വരാറുണ്ട്, 2 ടയർ കേക്കിന് എക്സ്ട്രാ ചാർജ് ഇടുമോ ടോൾ കേക്കിന്? അപ്പം നമ്മൾ ടോൾ കേക്കിനും 2 ടയർ കേക്ക്സിനും എല്ലാം എക്സ്ട്രാ ഒരു മേക്കിംഗ് ചാർജ് ഇടാറുണ്ട്. ഇപ്പോൾ 3 ടയർ കേക്ക് ആണെങ്കിൽ 300 റുപ്പീസ് ഇടും, അത് 4 ടയർ ആണെങ്കിൽ 400, അതല്ലെങ്കിൽ 350 റുപ്പീസ് ഇടും. അപ്പോൾ ഓരോ കേക്ക്സ് ടയറായിട്ട് ചെയ്യുമ്പോഴൊക്കെ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളതിന് എക്സ്ട്രാ ഒരു ചാർജ് ഇടുന്നത്. ഇതിപ്പോൾ ഞാൻ 5 ലെയറാണ് ഈ താഴത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ 5 ലെയർ ഓരോ ലെയറും നല്ല രീതിയിൽ വെറ്റ് ചെയ്ത് അതിൽ ക്രീം അപ്ലൈ ചെയ്ത് ഫില്ലിങ്സും പിസ്തയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രം കോട്ട് ചെയ്ത് ഞാൻ ഫ്രീസറിൽ വെക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ മുകളിൽ വെക്കാനുള്ള ടയറാണ് ഇത്. 4 ലെയറിലാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നന്നായിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കുക, ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക.
ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ക്രീം അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ഒരേ ലെവലിൽ തന്നെ ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ഫൈനൽ ലുക്കിൽ നമ്മുടെ കേക്ക് ഇങ്ങനെ ഒരു ഭാഗം കയറി ഇറങ്ങി വരും. അപ്പോൾ ക്രീമെല്ലാം നല്ല രീതിയിൽ ഒരേ ലെവലിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫില്ലിങ്സ് ആയിട്ട് മിൽക്ക് മെയ്ഡും പിസ്ത പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ടോപ്പിൽ വെക്കാനുള്ള ആ ഒരു ടയറും നമ്മൾ ജസ്റ്റ് ഒരു കോട്ടിങ് കൊടുത്ത് ഫ്രീസറിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ആൻഡ് നമ്മൾ ആദ്യം ഫ്രീസറിൽ വെച്ചിട്ടുള്ള ഫസ്റ്റ് ടയർ കേക്ക് പുറത്തെടുത്തിട്ട് ഗ്രീനിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ്, ഗ്രീൻ ആൻഡ് പീകോക്ക് അതൊക്കെ മിക്സപ്പ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് നമ്മുടെ ഈ ഒരു കേക്കിന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് വെച്ച് നമ്മൾ കംപ്ലീറ്റ് ക്രീം ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം മുകൾ ഭാഗം നല്ല രീതിയിലൊന്ന് ഐസിങ് ചെയ്തെടുക്കുക. എന്നിട്ട് നീറ്റാക്കി എടുത്തതിന് ശേഷം താഴ്ഭാഗത്ത് നമ്മൾ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ പൈപ്പിംഗ് ബാഗ് യൂസ് ചെയ്ത് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ബെറ്ററായിട്ട് അല്ലെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഓൾറെഡി ഞാൻ ചെയ്ത് ഓക്കെയാണ്, എനിക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ ഓക്കെ ആണെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്തത്. അപ്പോൾ ഇങ്ങനെ സ്റ്റാർട്ട് ന്യൂ ആയിട്ടിങ്ങനെ വെഡ്ഡിങ് കേക്കൊക്കെ ആദ്യമായിട്ടൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നവർ പൈപ്പിംഗ് ബാഗ് വെച്ചിട്ട് നമ്മൾ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ താഴത്തെ ടയർ നമ്മൾ കംപ്ലീറ്റ് ഒന്ന് നീറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ബോർഡിലുള്ള ക്രീം, എക്സസ് ആയിട്ടുള്ള ക്രീമൊക്കെ മാറ്റി ഒന്ന് നീറ്റാക്കി എടുക്കുക. ഇനി ഇതേപോലെ തന്നെ മുകളിൽ വെക്കാനുള്ള ടയർ നമ്മൾ കംപ്ലീറ്റ് വൈറ്റ് കളർ വെച്ചിട്ടാണ് കവർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കസ്റ്റമർ ഒരു റെഫറൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷെയ്ഡ് കളറ്, കേക്കിൻ്റെ കളറ്, അതനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇവരുടെ തലേ ദിവസത്തെ കേക്ക്, ഗ്രൂം ടു ബി cakes ഒക്കെ നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നു. ഇത് വെഡ്ഡിങ് കേക്കാണ്. അപ്പോൾ ടോപ്പിലെ ടയറും നമ്മൾ കംപ്ലീറ്റ് വൈറ്റ് കളർ വെച്ചിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ച് വാനില കേക്കിൻ്റെ ഡെക്കറേഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ വൈറ്റ് ഫോറസ്റ്റാണ് ആദ്യം മെൻഷൻ ചെയ്തത്, വാനില കേക്കാണിത്. അപ്പോൾ ഈ ഒരു വാനില കേക്കാണെങ്കിലും കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലായിട്ട് ഞാൻ നല്ല രീതിയിൽ ഓർഡറുള്ള ഒരു കേക്കാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫില്ലിങ്സ് ആയിട്ട് മിൽക്ക് മെയ്ഡൊക്കെ എക്സ്ട്രാ ടേസ്റ്റിന് വേണ്ടിയിട്ട് ആ ഒരു ക്രീമിലാണെങ്കിലും വാനില ഫ്ലേവറൊക്കെ നമ്മൾ നന്നായിട്ട് കൊടുത്തിട്ട് ചെയ്തെടുക്കുന്ന കേക്കാണ്. അത്യാവശ്യം നല്ല കസ്റ്റമേഴ്സ് വാങ്ങുന്നൊരു കേക്കായിട്ടുണ്ട് ഇപ്പോൾ വാനില കേക്ക്. നോർമലി ഞാൻ കസ്റ്റമേഴ്സിന് അങ്ങനെ സജസ്റ്റ് ചെയ്യാറില്ല വാനില കേക്ക്. ഇപ്പോൾ പക്ഷേ ഞാൻ അങ്ങോട്ട് സജസ്റ്റ് ചെയ്യാറുണ്ട്. കാരണം എന്നോട് ചോദിക്കും ഏത് ഫ്ലേവറാണ് നല്ലത് എന്നുള്ളത് പറയുമ്പോൾ ഞാൻ നോർമലി അങ്ങനെ വാനില പറയാറില്ല, പ്രത്യേകിച്ചൊരു ടേസ്റ്റ് ഓക്കെ നോർമലാണല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ എക്സ്ട്രാ അതിൻ്റെ ടേസ്റ്റിന് കൂട്ടിയിട്ട് ഇപ്പോൾ ക്രീമിലാണെങ്കിലും ഫില്ലിങ്സ് ആയിട്ടൊക്കെ കൊടുക്കുമ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് വാങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കസ്റ്റമേഴ്സിന് അങ്ങോട്ട് സജസ്റ്റ് ചെയ്യാറുണ്ട്. ഓരോ ലെയർ കേക്കും നല്ല രീതിയിൽ സെവനപ്പ് വെച്ച് വെറ്റ് ചെയ്തെടുത്തതിന് ശേഷം ക്രീം അപ്ലൈ ചെയ്യുക. ആ ഒരു ക്രീമിൽ ഞാൻ വാനില എസൻസ് ആഡ് ചെയ്തിട്ടുള്ളതാണ്.
അതിനുശേഷം മിൽക്ക് മെയ്ഡ് ഫില്ലിംഗ് ആയിട്ട് ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം മിൽക്ക് മെയ്ഡ് ഫില്ലിംഗ് ആയിട്ടും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു കേക്ക് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ് വൈറ്റ് കളർ വെച്ചിട്ടാണ് നമ്മൾ കവർ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് പേൾ വർക്കാണ്. പേൾ വർക്കിനൊപ്പം നമ്മുടെ ടോപ്പറും ഫ്ലവറും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു രണ്ട് കേക്കും സെയിം ആയിട്ടായിരുന്നു. ഒന്ന് 1.5 kg വെയിറ്റും ഒന്ന് 1.25 kg വെയിറ്റും ആയിരുന്നു ഈ ഒരു രണ്ട് ടോൾ കേക്കും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ നമുക്ക് ഒരുപോലെയുള്ള കേക്ക്സ് വരുമ്പോൾ കുറച്ചും കൂടെ എളുപ്പമാണ്, നമ്മുടെ പണിയൊന്ന് കുറഞ്ഞ് കിട്ടുകയും ചെയ്യും. സിമ്പിളായിട്ട് നമുക്ക് വേഗം ചെയ്തെടുക്കാനും പറ്റും. എന്നാൽ ലുക്ക് വൈസ് അത് ഫൈനൽ ലുക്ക് നല്ല ഭംഗിയായിരുന്നു. ഒരുമിച്ചുള്ള കേക്കുകളിങ്ങനെ വെച്ച് ഫോട്ടോ എടുക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് ട്വിന്നിങ് കേക്ക് ഓർഡേഴ്സ് എനിക്കിപ്പോൾ അടുത്തായിട്ട് കുറേ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളോട് ഒരു കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഡെലിവറി എന്നൊക്കെ. അപ്പോൾ നമ്മൾ ലോങ്ങിലേക്ക് ഡെലിവറി ചെയ്യും, പക്ഷേ അതിൻ്റെ ഡെലിവറി ചാർജ് നമ്മൾ വാങ്ങാറുണ്ട്. അതല്ലെങ്കിൽ അവരോട് നമ്മുടെ വീട്ടിൽ വന്നിട്ട് കേക്ക് വാങ്ങി കൊണ്ടുപോകാൻ പറയാറുണ്ട്. എനിക്ക് കൂടുതലും അറിയുന്ന കുറച്ച് നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ തന്നെയാണ് കൂടുതലും ഓർഡേഴ്സ് വരാറുള്ളത്. അപ്പോൾ സ്ഥിരം നമ്മുടെ കയ്യിൽ നിന്ന് കേക്ക് വാങ്ങുന്നവർക്ക് ഞാൻ അങ്ങനെ ഡെലിവറി ചാർജൊന്നും വാങ്ങാറില്ല. പുതുതായിട്ട് ഇങ്ങനെ ആരെങ്കിലും സജസ്റ്റ് ചെയ്തിട്ടൊക്കെ വാങ്ങുന്നവർക്ക്, ഇപ്പോൾ ലോങ് ചങ്ങരംകുളം അതല്ലെങ്കിൽ അവിടുന്ന് കുറച്ച് ദൂരമുള്ളവർക്കൊക്കെ ആണെങ്കിൽ നമ്മളതിന് എക്സ്ട്രാ ഒരു ഡെലിവറി ചാർജ് വാങ്ങാറുണ്ട്. അപ്പോൾ ഈ ഒരു കേക്കിന് ഞാൻ ഫ്ലവർ വെച്ച് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളറിലുള്ള ഫ്ലവറും ജിപ്സവും കൂടെ അതിന് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 3 കേക്ക്സിനായിട്ടും ഞാനൊരു 100 റുപ്പീസിനാണ് ജിപ്സം വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് തന്നെ കൂടുതലായിരുന്നു. നമുക്കതിലും കുറവ് റേറ്റിന് അങ്ങനെ തരില്ല. ഞാൻ 50 രൂപയ്ക്കൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് മിനിമം 100 രൂപയ്ക്ക് വാങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ ജിപ്സും വൈറ്റ് ഫ്ലവേഴ്സൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം കംപ്ലീറ്റ് പേൾ ഇട്ട് കൊടുക്കുകയാണ്. പേൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് വലിയ പേൾസും ചെറിയ പേൾസായിട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ആ ഒരു വർക്ക് അങ്ങനെ ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ രണ്ട് കേക്കും ഓർഡർ വന്നിട്ടുള്ളത് രണ്ടും, ഒന്ന് എൻ്റെ കൂടെ പഠിച്ചിട്ടുള്ള ഒരു ഫ്രണ്ടിൻ്റെ മാരേജിന് വേണ്ടി വന്നിട്ടുള്ള കേക്ക് ഓർഡറായിരുന്നു. ഒന്ന് നമ്മളൊരു മൊബൈൽ ഷോപ്പിലിങ്ങനെ മൊബൈലിൻ്റെ വർക്കൊക്കെ എന്തെങ്കിലും കംപ്ലൈൻ്റൊക്കെ വരുമ്പോൾ കാണിച്ചിരുന്നൊരു ആളായിരുന്നു. അപ്പോൾ ആളുടെ വെഡ്ഡിങ്ങിനുള്ള കേക്കും കൂടെ നമുക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം നമ്മുടെ ഈ ഒരു കേക്കിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ടോപ്പറും കൂടെ വെക്കുകയാണ്. അപ്പോൾ നമുക്ക് സെയിം ടോപ്പേഴ്സ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. മിസ്റ്റർ ആൻഡ് മിസ്സിസിൻ്റെ സെയിം രണ്ട് ടോപ്പറും കൂടെ ആ ഒരു കേക്കിൽ വെച്ച് കൊടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ട് 1.5 kg weight വരുന്ന വാനിലയും 1.25 kg weight വരുന്ന വാനില കേക്കും. രണ്ട് കേക്കും കംപ്ലീറ്റ്ലി അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ 2.5 kg weight വരുന്ന ആ ഒരു കേക്കിൻ്റെ സ്റ്റാക്കിങ് ചെയ്തത്. കാരണം ഇത് നല്ല രീതിയിൽ സ്റ്റാക്കിങ് ചെയ്യണം എന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിലിരിക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു വന്നൊരു ഓർഡർ തന്നെയായിരുന്നു. തലേ ദിവസം രാത്രിയൊക്കെയാണ് വന്നത് പിറ്റേന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട്. നോർമലി വെഡ്ഡിങ് കേക്ക്സ് നമ്മൾ തലേ ദിവസം തന്നെ ചെയ്ത് വെക്കും. അപ്പോൾ അത്രയും പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ കുറച്ച് കയറ്റിയിട്ടാണ് അത് സ്റ്റാക്ക് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്. കാരണം ഫ്ലവർ വെക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നല്ല ഭംഗിയിലിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ കേക്കിൻ്റെ ആ ഒരു പീസസൊക്കെ കാണുന്ന ഭാഗത്ത് നമ്മൾ ഫ്ലവേഴ്സ് വെച്ച് കവർ ചെയ്തെടുക്കും. പിന്നെ കേക്ക് നന്നായിട്ട് സെക്വേർഡ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളതിൽ സ്റ്റിക്കെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്ലവേഴ്സ് വെച്ച് കൊടുത്തു. അതിനിടയിൽ ജിപ്സും ലീവ്സും നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കേക്കിൽ രണ്ട് ഷെയ്ഡിലുള്ള ഫ്ലവറാണ് വെച്ചത്. ഒരു ഓറഞ്ച് ഷെയ്ഡും വൈറ്റും രണ്ട് ഫ്ലവേഴ്സാണ് വെച്ചത്. പിന്നെ കുറച്ച് ജിപ്സും അതിനിടയിൽ വെച്ചു. കാര്യം അത്യാവശ്യം നല്ല ഹൈറ്റുള്ള കേക്കായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് ഹെവി ആയിട്ട് വർക്ക് വേണം, എങ്കിലാണ് അത് കാണുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് ലീഫും ജിപ്സും ഒക്കെ വെച്ചത്. അതിനുശേഷം മിസ്റ്റർ ആൻഡ് മിസ്സിസിൻ്റെ ഒരു ടോപ്പറും കൂടെ വെച്ച് കൊടുത്തു. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ഇതിൽ നമ്മൾ ലാസ്റ്റ് മിനിറ്റ് ഒരു ലീഫും കൂടെ, ഗോൾഡൻ ലീവ്സും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ 3 വെഡ്ഡിങ് കേക്ക്സും. എന്തായാലും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ. ആൻഡ് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ കാര്യം മറക്കണ്ട. Okay, thank you.